Welcome or welcome back to my channel. This is me Aleena Alu. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ ഇന്നിവിടെ പൊങ്കൽ സെലിബ്രേഷൻ ആട്ടോ. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ എന്നറിയപ്പെടുന്ന പൊങ്കൽ. രാവിലെ തന്നെ ദേ ഒരു വടയും ചായയും കുടിച്ച് സെലിബ്രേഷന് പോകാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുവാണ്. ഡെക്കറേഷൻസ് ഒന്നും ഇന്നലെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് രാവിലെ വന്നപ്പോഴാണ് എല്ലാം കണ്ടത്. സ്റ്റേജൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഹൽദി ലുക്ക് മാതിരി എനിക്ക് തോന്നി, അടിപൊളിയായിരുന്നു കേട്ടോ. ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലെ പ്രോഗ്രാമിനൊക്കെ മുമ്പ് പുറത്ത് കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊങ്കാല ഇടല് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയ ചെറിയ വിഷ്വൽസ് മാത്രം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പൊങ്കാലയിടല്. എല്ലാവരും കൂടി കൂടി നിന്നാണ്, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ അധികം പറ്റിയില്ല. എല്ലാവരും ഈ നിൽക്കണൊക്കെ സെക്കൻഡ് ഇയേഴ്സ് കേട്ടോ. അവരെല്ലാവരും ഒരേ കളർ ഡ്രസ് കോഡൊക്കെ ഇട്ട് നല്ലായിരുന്നു കേട്ടോ എല്ലാവരുടെയും. എല്ലാ പരിപാടിക്കും പോണേക്കാളും മുമ്പ് ഫോട്ടോ എടുക്കാതെ എന്ത് ആഘോഷമല്ലേ. എന്നിട്ട് ഡാൻസും കൂത്തും മേളോ എല്ലാം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളുടെ ഫ്രണ്ടിലിപ്പോൾ കോളേജിൻ്റെ ഫ്രണ്ടൊക്കെ സെറ്റാക്കിക്കൊണ്ട് അവിടെ നിന്നാട്ടോ കുറേ ഫോട്ടോസൊക്കെ എടുത്തത്. ഈ നടക്കുന്ന പ്രോഗ്രാമൊക്കെ കോളേജിൻ്റെ പുറത്തായിട്ടോ നടക്കുന്നത്. ഞങ്ങളൊക്കെ കോളേജിൻ്റെ അകത്ത് ഓഡിറ്റോറിയത്തിലാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, സീറ്റ് കിട്ടത്തില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് എല്ലാ പരിപാടിയും കാണാൻ വേണ്ടി. ഈ പ്രാവശ്യം നേരത്തെ പോയി ഞങ്ങൾ ചെയർ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം ഞങ്ങൾ ആ മൂലയിൽ പോയി നിൽക്കുക പതിവ്. അങ്ങനെ ദേ ലാം ലൈറ്റൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കുറച്ചധികം പ്രോഗ്രാംസ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 17, 18 ആ ഒരു റേഞ്ചിൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം. ഇത് ഡാൻസ് ഒക്കെ തുടങ്ങിട്ടോ. ഇപ്പോഴാണ് ഞങ്ങളിത് ഇങ്ങനെ വൈബടിച്ചിരിക്കണേ. ഫസ്റ്റ് ഇയർ ബോയ്സിന്റെ ഡാൻസ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില പാട്ടിനൊക്കെ കോപ്പി റൈറ്റ് അടിക്കണോണ്ട് ഞാൻ എല്ലാം സ്പീഡിലാട്ടോ ഇടുന്നത്, വേറെ ഒന്നും അല്ലാട്ടോ, കോപ്പി റൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാട്ടോ. ഇതിപ്പോ ഒരു സെക്കൻഡ് പ്രോഗ്രാം ആയിട്ടോ, ഞങ്ങളുടെ 6th programme ആയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെയാണ് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാം കുറച്ച് സ്പീഡായിട്ട് ഇടാട്ടോ, കാരണം കോപ്പി റൈറ്റിന്റെ ഇഷ്യൂ വരുന്നുണ്ട്. ദേ ഈ കാണുന്നതായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് ഡാൻസ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് കേട്ടോ. ഓരോ ദിവസം കൊണ്ട് എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി പഠിച്ച സംഭവമാണ്.
അതുകൊണ്ട് ആരും അധികം എക്സ്പെക്ട് ചെയ്യില്ല കേട്ടോ.
ഞങ്ങൾ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി പഠിച്ച സംഭവമാട്ടോ ഇത്.
രണ്ടുമൂന്ന് ഡാൻസിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി സമയം ഞങ്ങൾ എന്തൊക്കെയോ കാര്യത്തിന് ഓടി നടക്കുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പൊങ്കൽ കിട്ടിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇന്നിവിടെ സ്പെഷ്യലായിട്ട്. പക്ഷെ എനിക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നു. ഇടയ്ക്ക് ഞാൻ ഓർക്കത്തില്ല, അതാണ് പ്രശ്നം. നടന്ന് നടന്ന് ദേ ഞങ്ങൾ മാരിയോട്ടായിട്ട് പോണേ. ഇത് ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പാട്ടോ. അപ്പൊ എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം മാരിയോ ഏതാന്നൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞാൽ buy one get one free ആട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോകുമ്പോൾ എപ്പോഴും പെയറായിട്ടായിട്ട് പോകണം, എന്നാലല്ലേ മുതലാവത്തുള്ളൂ. ഇവിടെ ഒരു ജ്യൂസിന്റെ കൂടെ ഒരു ജ്യൂസ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. എന്നാലും ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുറേ വെയിറ്റ് ചെയ്യണം, നമ്മൾ കുറേ ഇരുന്നിരുന്ന് വെയിറ്റ് ചെയ്യണം. അതിനുള്ള സമയം ഞങ്ങൾക്ക് ഉണ്ടായില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റത്തേക്ക് ചാടിയതാണ് അവിടുന്ന്. ഇവിടുത്തെ മെയിൻ വിറ്റ് പോണ ഐറ്റം കേട്ടോ വാട്ടർമെലൺ ജ്യൂസ്. ഞാനാണെങ്കിൽ ഒരു വാട്ടർമെലനും ഒരു ബ്രെഡ് ഓംലേറ്റ് ആയിട്ട് പറഞ്ഞേ. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരുന്നപ്പോഴാട്ടോ ദേ DJ party അവിടെ തുടങ്ങിയെന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അങ്ങനെ ദേ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ തുള്ളി തുള്ളി എനിക്കൊന്നും ബാക്കി വീഡിയോസ് എടുക്കാൻ പോലുള്ള ശേഷി പോലും ഉണ്ടായില്ല, അത്രയ്ക്ക് വയ്യായിരുന്നു ഗൈസ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി പൊങ്കൽ.